മരുന്നും സാധനങ്ങളൊക്കെ കുത്തിക്കയറ്റിട്ട് മനസ്സിന്റെ സമനില അങ്ങോട്ട് തെറ്റി, മനുഷ്യനല്ലാണ്ടായി. അങ്ങനെ മനുഷ്യനല്ലാണ്ടാവണ അവസ്ഥയെ വിളിക്കുന്ന പേരല്ല ഭ്രാന്ത്. കുഞ്ഞുനാളില് എന്റെ വീട് വലിയ ബംഗ്ലാവൊന്നുമല്ല കേട്ടാ, ഓലമേഞ്ഞ വീടാ, ചാണകം മെഴുകിയ തറയൊക്കെ. പക്ഷേ സന്തോഷങ്ങളുടെ ഒരാഘോഷം തന്നെയായിരുന്നു വീട്. ഞാനും അച്ഛനും അമ്മയൊക്കെ കൂടി ഈ പപ്പടം ഇഷ്ടമാണ് നിങ്ങൾക്ക്? പപ്പടം. ഓ, ഓണം വിഷു വരണം, ഓണം വിഷു വരണം നമ്മളെ വീട്ടിൽ പപ്പടമൊക്കെ മേടിക്കാനായിട്ട്. ചോറും കറിയൊക്കെ വിളമ്പിട്ട് അതില് പപ്പടം ഇങ്ങനെ വെച്ചിട്ടേ ചോറിന്റെ നടുവിനെ കുഴിച്ചിട്ട് സാമ്പാറൊക്കെ ഒഴിച്ചിട്ട് ഒരു കുഴക്കലിട്ട്. ഓ, അതിങ്ങനെ അങ്ങനെ ഓണത്തിനാണോ വിഷുവിനാണോ എന്നറിയില്ല, ഞങ്ങളിങ്ങനെ ചോറും കറിയൊക്കെ വിളമ്പിട്ട് അച്ഛനെയും കാത്തിങ്ങനെ ഇരിക്കും. നേരം ഒത്തിരി വൈകിട്ടും വിശന്ന് കുടൽ കരിഞ്ഞിട്ടും അച്ഛൻ വന്നില്ല. കൊറേ വൈകിയപ്പ.